Dr Dona. ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൈഗ്രെയിൻ തലവേദനയെക്കുറിച്ചാണ്. മൈഗ്രെയിൻ, കൊടിഞ്ഞി അല്ലെങ്കിൽ ചിന്നിക്കുത്ത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. മൈഗ്രെയിൻ എന്ന് പറയുന്നത് ഒരു പൾസറ്റൈൽ അല്ലെങ്കിൽ ഒരു പൗണ്ടിങ് ഹെഡേക്ക് ആണ്. അതായത് നമുക്ക് ഈ ഞരമ്പൊക്കെ ഇങ്ങനെ തരിക്കൂലേ, അപ്പൊ അത് അങ്ങനെ മിടിക്കുക, അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ഹെഡേക്ക് ആയിരിക്കും. അല്ലെങ്കിൽ തലയൊരു വിങ്ങലായിരിക്കും അനുഭവപ്പെടുന്നത്. യൂഷ്വലി ഇതൊരു യൂണിലാറ്ററൽ ഹെഡേക്ക് ആണ്. അതായത് നമുക്ക് തലയുടെ ഒരു വശത്തായിരിക്കും പൊതുവെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ചില ആൾക്കാർ കണ്ണിന്റെ ഇവിടെ ആയിരിക്കും, അവിടെ നിന്ന് നെറ്റിയുടെ അങ്ങോട്ട് കയറി ചിലപ്പോൾ തലയുടെ പുറകേട്ട് പോയിട്ട് തല മൊത്തത്തിൽ സ്പ്രെഡ് ആകാറുണ്ട്. പിന്നെ മിക്ക ആൾക്കാരിലും ഈ തലവേദന വന്നു കഴിഞ്ഞാൽ 4 മണിക്കൂർ മുതൽ 72 മണിക്കൂർ വരെയൊക്കെ നീണ്ടു നിൽക്കാറുണ്ട്. Depends on each individual. ചില ആൾക്കാർക്ക് ഈ തലവേദനയുടെ കൂടെ അസോസിയേറ്റഡ് സിംറ്റംസ് ഉണ്ടാകാറുണ്ട്. മെയിൻലി നോസി ആൻഡ് വൊമിറ്റിംഗ്, അതായത് നമുക്കിങ്ങനെ ഓക്കാനം തോന്നുക. ചില ആൾക്കാർ വൊമിറ്റ് ചെയ്യും. ചില ആൾക്കാർക്ക് വൊമിറ്റ് ചെയ്യുമ്പോൾ തലവേദന മാറാറുണ്ട്, ചില ആൾക്കാർക്ക് മാറാറില്ല. അതിന്റെ കൂടെ അസോസിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ലൈറ്റും സൗണ്ടും കേൾക്കുമ്പോൾ ഇറിറ്റേഷനും ഹെഡേക്കും കൂടുക, അഗ്രവേഷൻ വരിക. മൈഗ്രൈൻ ഹെഡേക്കിന്റെ നെക്സ്റ്റ് ഒരു മേജർ ഫീച്ചർ എന്ന് പറയുന്നത് ഓറയാണ്. ഓറ എന്ന് പറയുമ്പോൾ നമുക്ക് ഹെഡേക്ക് വരുന്നതിന് മുന്നേ നമുക്ക് അറിയാൻ പറ്റും ഹെഡേക്ക് വരാൻ പോവുകയാണ് എന്നൊരു സൈൻസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകും. അതിനാണ് നമ്മൾ ഓറ എന്ന് പറയുന്നത്. ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് ഓറയുണ്ട്. ഫസ്റ്റ് വിഷ്വൽ ഓറ, അതായത് നമ്മുടെ കണ്ണിനുണ്ടാകുന്ന കുറച്ച് സൈൻസ്. അതായത് നമുക്ക് തലവേദന വരുന്നതിന് മുന്നേ നമുക്ക് തലയിൽ കണ്ണിൽ ഇരുട്ട് കയറുന്നതായിട്ടോ അല്ലെങ്കിൽ കണ്ണിന്റെ ഫ്രണ്ടിലൂടെ കറുത്ത കുത്തു കുത്തോ അല്ലെങ്കിൽ കളർഫുൾ ഡോട്ട്സോ വരയോ എന്തെങ്കിലുമൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് കണ്ണിരുട്ട് കയറുന്ന കൂട്ട് തോന്നുക, അതൊക്കെയാണ് നമ്മൾ വിഷ്വൽ ഓറ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് വരുന്നത് സെൻസറി ഓറയാണ്. നമുക്ക് ശരീരം മൊത്തത്തിൽ ഒരു തരിപ്പ് പോലെ ഫീൽ ചെയ്യാം. പിന്നെ മോട്ടോർ ഓറ, അതായത് നമുക്ക് ശരീരം മൊത്തത്തിൽ ഇങ്ങനെ ഭാരം കൂടുന്നതായിട്ട് തോന്നുക. പിന്നെ നമ്മളിങ്ങനെ ഒരു ക്ഷീണം അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിന് ഭയങ്കര വെയിറ്റ് കൂടുക, അതൊക്കെയാണ് നമ്മൾ മോട്ടോർ ഓറ എന്ന് പറയുന്നത്. പിന്നെ വെസ്റ്റിബുലാർ ഓറ, അതായത് നമുക്ക് ചെവിക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ, നമുക്ക് ചെവിയിലൊരു മൂളൽ തോന്നുക, തലകറക്കം തോന്നുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ വെസ്റ്റിബുലാർ ഓറ എന്ന് പറയുന്നത്. ഫൈനലി ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ഓറ, അതായത് നമുക്ക് വയറ്റിൽ എന്തോ ഒരു ബുദ്ധിമുട്ട്, ഗ്യാസ് കയറുന്നോട്ടോ അല്ലെങ്കിൽ ഒരു തെക്കിട്ടി കയറി വരുന്നോട്ടോ മൊത്തത്തിലൊരു വെപ്രാളം വിമിഷ്ടമൊക്കെ തോന്നുക, നമ്മളതിനെ ഓറ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോയിൽ മെയിൻലി ഡിസ്കസ് ചെയ്യുന്നത് Triggers of Migraine, അതായത് മൈഗ്രെയിൻ തലവേദന ട്രിഗർ ചെയ്യുന്ന കുറച്ച് ഫാക്ടേഴ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഈ ഫാക്ടേഴ്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മളിത് അവോയ്ഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ തലവേദനയുടെ ഫ്രീക്വൻസി അല്ലെങ്കിൽ ഇന്റൻസിറ്റി കുറയ്ക്കാൻ സാധിക്കാറുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ നോൺ ഡയറ്ററി ഫാക്ടേഴ്സ് മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഡയറ്ററി ഫാക്ടേഴ്സ് കുറച്ച് വേറൊരു ടോപ്പിക്കാണ്, നമുക്ക് വേറെ വീഡിയോ ഡിസ്കസ് ചെയ്യാം, അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ മൈഗ്രെയിൻ ട്രിഗർ ആവുന്നു എന്നുള്ളത്. അപ്പൊ മെയിൻലി ഞാനിപ്പോൾ നോൺ ഡയറ്ററി ട്രിഗേഴ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്.
അതിൽ പ്രൈമറി അല്ലെങ്കിൽ മേജർ ട്രിഗർ എന്ന് പറയുന്നത് ഇമോഷണൽ സ്ട്രെസ് ആണ്. ഒരു 80% ആൾക്കാരിലും സ്ട്രെസ് ആണ് മേജർ ഫാക്ടർ. നമ്മൾ മൈഗ്രെയിനുള്ളവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കോൺസ്റ്റന്റ് സ്ട്രെസ്സുകൾ, maybe emotional stress, work related stress, family issues എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്ട്രെസ് മാനേജ് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സ്റ്റിൽ നമ്മൾ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ്, യോഗ, അങ്ങനെയുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ നമുക്കൊരു ഹോബി ഉണ്ടാക്കുക, ജേർണലിംഗ് ചെയ്യുക, ഏതെങ്കിലും രീതിയിൽ നമ്മൾ സ്ട്രെസ് മാനേജ് ചെയ്യുക. അപ്പോൾ ഒരു പരിധി വരെയൊക്കെ നമുക്ക് മൈഗ്രെയിൻ കൺട്രോളിൽ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ബ്രൈറ്റ് ലൈറ്റ്സ് ആണ്. അതായത് ശക്തമായ വെളിച്ചം മേജർ ട്രിഗറാണ്. അതായത് നമ്മൾ ഇപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഫോൺ കുറേ നേരം നോക്കുക, ബ്രൈറ്റ്നസ് കൂട്ടിയിട്ട് നോക്കുക, പിന്നെ നമ്മൾ പെട്ടെന്ന് ലൈറ്റ് എല്ലാം ഓൺ ആക്കുക, ഇരുട്ടുള്ള നമ്മൾ പെട്ടെന്ന് ലൈറ്റ് ഓൺ ആക്കുക. അപ്പൊ അതൊക്കെ ഈ ബ്രൈറ്റ് ലൈറ്റ് മേജർ ട്രിഗറാണ്. പിന്നെ നോയ്സ്, അത് ശക്തമായ സൗണ്ട്. അതായത് നമ്മൾ ഇപ്പൊ മൈഗ്രെയിൻ ഉള്ള ഒരാൾ നിങ്ങൾ DJ പാർട്ടിയോ അല്ലെങ്കിൽ നമ്മുടെ ഈ മൈക്ക് ബോക്സിന്റെ ഒക്കെ ഫ്രണ്ടിൽ പോയി നിന്ന് കുറെ നേരം ശക്തമായ പാട്ടും ഉച്ചത്തിലുള്ള പാട്ടും അനൗൺസ്മെന്റ് ഒക്കെ കേൾക്കുമ്പോഴൊക്കെ ചിലർക്ക് ട്രിഗർ ആവാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ അങ്ങനത്തെ ഇത് അവോയ്ഡ് ചെയ്യാൻ നോക്കുക. പിന്നെ ഉള്ളത് സ്ലീപ്പ് ഡിപ്രിവേഷൻ ആണ്. അതായത് നമുക്ക് ആവശ്യം ഉറക്കം കിട്ടാതിരിക്കുക, അതായത് ഉറക്കമില്ലായ്മ. മൈഗ്രെയിൻ ഉള്ള ആൾക്കാർ എപ്പോഴും ഒരു 6 to 7 hours sleep, ഉറക്കം കിട്ടുകയാണെങ്കിൽ തന്നെ ഒരു പരിധിവരെയൊക്കെ മൈഗ്രെയിൻ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഫോണിന്റെ അമിതമായ ഉപയോഗമാണ്. നമ്മൾ ഒരുപാട് നേരം ഫോണിൽ നോക്കിയിരിക്കുക, അതൊക്കെ ഒരു മേജർ ട്രിഗറാണ് മൈഗ്രെയിൻ ഹെഡേക്ക് ഉള്ളവർക്ക്. അപ്പോൾ നമ്മൾ മൈഗ്രെയിൻ ഉള്ളവരോട് പ്രത്യേകം പറയുന്നത് അവർ രാത്രി ഒരു 8 മണിക്ക് ശേഷം അല്ലെങ്കിൽ ഒരു 8:30-ക്ക് ശേഷം ഫോൺ മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ ഫോണും TV ഒക്കെ അധികം കാണാതിരിക്കുവാണെങ്കിലൊക്കെ ഒരു പരിധി നമുക്ക് ഫ്രീക്വൻസി കുറയ്ക്കാൻ പറ്റാറുണ്ട്. നെക്സ്റ്റ് ഇതെന്ന് പറയുന്നത് എൻവയോൺമെന്റൽ ചേഞ്ചസ്, അതായത് നമ്മുടെ അന്തരീക്ഷത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. മെയിൻലി എക്സ്ട്രീം ഹീറ്റാണ്, അതായത് ചൂട് ഭയങ്കരമായിട്ട് കൂടുന്ന അവസ്ഥ. ചില ആൾക്കാർക്ക് സൺ ഹെഡേക്ക് ഉണ്ടാവുക, അതായത് നമുക്ക് വെയിൽ കൊള്ളുമ്പോൾ തലവേദന വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ നോക്കുക. നമ്മൾ ഒരുപാട്, അതായത് ഉച്ച സമയത്തൊക്കെ അധികം പുറത്തേക്ക് ഇറങ്ങാതെ, അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങുവാണെങ്കിലും ലൈക്ക് സൺഗ്ലാസസോ അല്ലെങ്കിൽ കുടയൊക്കെ യൂസ് ചെയ്യുക, അതൊക്കെ ചെയ്യാം. പിന്നെ ഡീഹൈഡ്രേഷൻ ആണ്, അതായത് നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക. നമ്മളെപ്പോഴും ഒരു ഹെൽത്തി ഇൻഡിവിജ്വൽ എപ്പോഴും നമ്മുടെ ഒരു ബോഡി വെയിറ്റ് അനുസരിച്ച് നമ്മൾ വെള്ളം കുടിക്കണമെന്നുള്ളതാണ്. അതായത് ഒരു 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം, അതായത് നമ്മൾ 25 കിലോ ഉണ്ടെങ്കിൽ 1 ലിറ്റർ, അപ്പോൾ ഒരു 50 കിലോ ഉണ്ടെങ്കിൽ 2 ലിറ്റേഴ്സ്, 75 ആണെങ്കിൽ 3 ലിറ്റേഴ്സ്, ആ രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കണം. അപ്പോൾ എക്സ്ട്രീം ഹീറ്റ് സമ്മറിലൊക്കെ നമ്മൾ കുറച്ചധികം വെള്ളം കുടിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. നെക്സ്റ്റ് മേജർ ട്രിഗർ എന്ന് പറയുന്നത് ഓഡേഴ്സ് ആണ്. അതായത് ചില ശക്തമായ മണങ്ങൾ മൈഗ്രെയിൻ പെട്ടെന്ന് ട്രിഗർ ചെയ്യാറുണ്ട്. മെയിൻലി ചില പെർഫ്യൂമിന്റെ മണങ്ങൾ, ചില ഫ്രഷ്നേഴ്സിന്റെ മണങ്ങൾ, പിന്നെ ഈ പെയിന്റിന്റെ മണം, അങ്ങനെ കുറച്ച് ചില മണങ്ങൾ ട്രിഗർ ആക്കാറുണ്ട്. പിന്നെ നെക്സ്റ്റ് മേജർ കോസ് എന്ന് പറയുന്നത് ട്രാവലിംഗ് ആണ്. ചില ആൾക്കാർക്ക് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ മോഷൻ സിക്നസ് ഉള്ള ആൾക്കാർക്ക് ആ ടൈമിൽ ഈ മൈഗ്രെയിൻ ട്രിഗർ ചെയ്ത് വരാറുണ്ട്. നമ്മൾ ചിലപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ ഫോൺ നോക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്ക് വായിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് മൈഗ്രെയിൻ ട്രിഗർ ചെയ്ത് വരുന്നതായിട്ട് കാണാറുണ്ട്.
നെക്സ്റ്റ് മേജർ കോസ് എന്ന് പറയുന്നത് അത് കൂടുതൽ സ്ത്രീകളിലാണ്, like related to menstruation and pregnancy. അപ്പോൾ ചില സ്ത്രീകളിൽ മെൻസ്ട്രേഷന്റെ ടൈമിൽ, മെൻസ്ട്രേഷൻ മെൻസസ് ആവുന്നതിന് മുന്നെയോ അല്ലെങ്കിൽ ആകുന്ന ടൈമിലോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഒക്കെ ആ ഹോർമോൺ ഇംബാലൻസ് കാരണം ആ ടൈമിൽ ട്രിഗർ ചെയ്ത് മൈഗ്രെയിൻ വരാറുണ്ട്. പിന്നെ പ്രഗ്നൻസിയുടെ കാര്യം പറയുമ്പോൾ രണ്ട് സ്റ്റഡി ഉണ്ട്. ചില ആൾക്കാരിൽ ആദ്യത്തെ 3 മാസം ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ മൈഗ്രെയിൻ കാണാറുണ്ട്, പക്ഷെ അതിനുശേഷം മൈഗ്രെയിൻ ഉണ്ടാകാറില്ല. അപ്പൊ ചില സ്ത്രീകളിൽ പ്രഗ്നൻസിക്ക് മുന്നേ മൈഗ്രെയിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആൾക്കാർക്ക് പ്രഗ്നന്റ് ആകുമ്പോൾ മൈഗ്രെയിൻ ഇല്ലാതിരിക്കുന്നതായിട്ടും ചില കേസുകളിൽ കാണാറുണ്ട്. അപ്പോൾ ഈ ഹോർമോൺ ഇംബാലൻസ് സ്ത്രീകളിൽ മൈഗ്രെയിൻ പ്രധാന ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ മൈഗ്രെയിൻ എപ്പോഴും കൂടുതലായിട്ട് കാണുന്നത് ഫീമെയിൽസിലാണ് when compared to male. Ratio എപ്പോഴും ഫീമെയിൽസിലാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് mainly triggers of migraine, non dietary triggers of migraine. അപ്പോൾ നമ്മൾ ഈ ട്രിഗേഴ്സ് ഒക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ മൈഗ്രെയിൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തി ഈ ട്രിഗേഴ്സ് ഐഡന്റിഫൈ ചെയ്തിട്ട് അവർക്ക് ഇതിൽ എന്ത് എക്സ്പോഷർ വരുമ്പോഴാണ് മൈഗ്രെയിൻ ട്രിഗർ ആവുന്നതെന്ന് ഐഡന്റിഫൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ അത് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു പരിധി വരെ ഇതിന്റെ ഫ്രീക്വൻസി ആൻഡ് ഇന്റൻസിറ്റി കുറയ്ക്കാൻ പറ്റാറുണ്ട്. പിന്നെ ചില കേസുകളിൽ നമുക്ക് മെഡിക്കേഷന്റെ ആവശ്യം വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിക്കാം. Okay, thanks for watching. Bye, thank you.